ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് പവിത്രത്തിൻ്റെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സജീവൻ വരികയാണ് കേട്ടോ. സജീവൻ ഈ ഒരു മുറി ലക്ഷ്യമാക്കിയാണ് വരുന്നത്. വാസവൻ്റെ മകൻ കിടക്കുന്ന മുറി ലക്ഷ്യമാക്കിയാണ് സജീവൻ്റെ ആ ഒരു വരവ്. സജീവനും അതുപോലെ തന്നെ രാജേട്ടനും ജോസഫും വിക്രവും ചേർന്നിട്ട് ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം വാസവൻ്റെ എല്ലാ പ്ലാനുകളും എല്ലാ പ്ലാനുകളും പൊളിച്ചടുക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. വാസവൻ്റെ ആ പ്ലാൻ വെച്ചിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകാനെന്നും ഇവരൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇതേ സമയം വാസവൻ്റെ ആ വാസവൻ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. മകൻ്റെ അരികിലേക്ക് ഇങ്ങനെ ഒരാൾ വേഷം മാറി ചെന്നിട്ടുണ്ട് എന്നൊന്നും അറിയാതെയാണ് വാസവൻ മകളുമായിട്ട് അവിടെ കേക്ക് മുറിക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിൻ്റെ ആ ഒരു തിമിർപ്പിലായിരുന്നു. അങ്ങനെ മകൾക്ക് സമ്മാനം കൊടുക്കുകയാണ് വാസവൻ. അപ്പം മോളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേക്കൊക്കെ എടുത്ത് വെച്ച് ഏട്ടനും കൂടി വേണമായിരുന്നു, എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് കേക്ക് ഏട്ടന് കൊണ്ട് കൊടുക്കണം, അത് അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, അപ്പോൾ കേക്ക് മുറിച്ചിട്ട് പോകാം അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാസവന് മകൾക്ക് ഈ സമ്മാനം നൽകുന്നത്. കൊച്ചാണെങ്കിൽ സന്തോഷത്തോടെ വാങ്ങിച്ചു. എന്നിട്ട് മകളെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഭാര്യയും ഭർത്താവും ചേർന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ മോൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിട്ടെ ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യങ്ങളുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാസവൻ എന്തായാലും പിറന്നാൾ ഗിഫ്റ്റൊക്കെ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ കറണ്ട് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് പോയി കേട്ടോ. ഇവരന്തം വിട്ട് ശോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കേക്ക് മുറിക്കണമെങ്കിൽ കറണ്ട് വരണമല്ലോ, അതെന്താ വെച്ചാ ഒന്ന് പെട്ടെന്ന് കെ എസ് ഇ ബിയിലേക്കോ വല്ലതും വിളിച്ചേ, ആരെങ്കിലും വിളിച്ചിട്ട് ഇതൊന്ന് പെട്ടെന്ന് വരാൻ ഒന്ന് നോക്ക്. അല്ല നമ്മുടെ ഇൻവേർട്ടറിന് എന്ത് പറ്റി, സാധാരണ ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്നതാണല്ലോ, ഇതെന്താ ഇൻവേർട്ടർ ഒന്നും വർക്ക് ചെയ്യാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഭാര്യയും വാസവൻ. ശരിയാണല്ലോ, ഇതിപ്പോൾ ആരോടാ ഒന്ന് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണികളെ ഇങ്ങനെ പുറത്ത് ഗുണ്ടകളുണ്ടല്ലോ അവന്മാരെ ഇങ്ങനെ വിളിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് കറണ്ട് വേണം, എനിക്ക് കറണ്ട് ഇല്ലാതെ അപ്പം ക്യാൻഡിൽ ലൈറ്റിൻ്റെ ആ ഒരു വെട്ടത്തിൽ നമുക്ക് കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ കേക്ക് മുറിക്കാം എന്നൊക്കെ വാസവൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പെണ്ണ് സമ്മതിക്കുന്നില്ല. എനിക്ക് റീൽസൊക്കെ ചെയ്ത് ഇടാനുള്ളതാണ്, കേക്ക് മുറിക്കുന്ന വീഡിയോ ഇൻസ്റ്റയിലൊക്കെ ഇടാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ വെട്ടം ഒന്നും ഇല്ലാതൊന്നും നടക്കത്തില്ല, പക്ഷെ എല്ലാം കുളമാകും, ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ച് ഈ പെണ്ണ് ശരിക്കും അങ്ങ് ഡെസ്പായി പോകുന്ന പോലെ അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോ മോളുടെ പിറന്നാളിൻ്റെ അന്ന് തന്നെ മോൾക്ക് ഇങ്ങനെയൊരു സങ്കടം ഉണ്ടാവരുത്, എങ്ങനെയെങ്കിലും നിങ്ങൾ ആ കറണ്ടിൻ്റെ ഒന്ന് കാര്യം ഒന്ന് റെഡിയാക്കുക, എം എൽ എക്ക് എന്തായാലും എല്ലാം പ്രായോഗികമാണല്ലോ എന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വിക്രം രാത്രി രാത്രിക്ക് രാത്രി ഇറങ്ങി ഒരൊറ്റ പോക്ക് പോയതാണ്. എങ്ങോട്ടാണ് പോയത് എന്ന് വേദയ്ക്കും അറിയത്തില്ല. പക്ഷേ വിക്രത്തിനോട് അന്നേരം ചോദിക്കാനുള്ള ആ ഒരു മനസ്സും വന്നില്ല. വിക്രത്തിൻ്റെ ആ ഒരു ടെൻഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആരായിരിക്കാം വിക്രത്തെ വിളിച്ചത്? ശേ, വിക്രത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ച് നോക്കുന്നുണ്ട് വേദ. പക്ഷേ വിക്രം കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വിക്രം കോള് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേദ വന്നിട്ട് ഉമ്മറത്ത് വന്നിങ്ങനെ ഇരിക്കുക വിക്രത്തിനെയും കാത്ത്.
വേദയ്ക്ക് എന്ത് ചെയ്താൽ ഉറക്കം വരുന്നില്ല. കാരണം വിക്രം പോയിരിക്കുന്നത് എന്തോ ഒരു അപകടത്തിലേക്കാണോ, ഈ ജപ്തി ഒഴിവാക്കാനായിട്ട് വിക്രം എന്തും ചെയ്യുന്ന ആ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും കയ്യബദ്ധം കാണിക്കുമോ എന്നൊരു പേടി വേദയ്ക്കുണ്ട്. അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീജ ജനലൊക്കെ അടയ്ക്കാനായിട്ട് ഇറങ്ങി വന്നതാണ്. ആ ഒരു സമയത്ത് ഇതാ പുറത്ത് ലൈറ്റും ഉണ്ട്, ആ വേദയും ഉമർത്തിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ ഇറങ്ങി വന്നു. വേദ, ഇതെന്താ വേദ, ഹേ നീ എന്താ ഈ സമയത്ത് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രീജ വന്നു കേട്ടോ. അപ്പോഴേക്ക് വേദ പറഞ്ഞു, അതേ ചേച്ചി, ഞാൻ അത് സോറി ശ്രീജടത്തി എന്നാട്ടോ വിളിക്കുന്നത്, ചേച്ചി നല്ല ശ്രീജടത്തി എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ വിക്രത്തെ കാത്തിരിക്കുകയായിരുന്നു. അതിന് വിക്രം എവിടെ? വിക്രം മുറിയിലില്ലേ? നിങ്ങൾ ഒരുമിച്ച് ഉറങ്ങാൻ പോയതായിരുന്നല്ലോ, പിന്നെന്ത് പറ്റി ഈ ഒരു സമയത്ത്? ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണർന്ന് വെള്ളം എടുക്കാനായിട്ട് ഇടയ്ക്ക് ഉണർന്നിട്ട് ഈ മുറ്റത്ത് ലൈറ്റ് കിടക്കുന്ന കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് നോക്കിയതാ. ഇല്ലായിരുന്നെങ്കിലോ ഈ പാതിരാത്രി ഇങ്ങനെ പുറത്തിരി ഇറങ്ങിയിരിക്കേണ്ട കാര്യമുണ്ടോ? അവൻ്റെ ഇത് എവിടെ പോയതാ? ഏ വിക്രത്തിന് കുറച്ച് കൂടുന്നുണ്ട് എന്നൊക്കെ ശ്രീജേടത്തി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എവിടെ പോയതാണെന്നറിയില്ല, ആ ഒരു സമയത്ത് ആരോ ഫോൺ ചെയ്തിട്ട് ഇറങ്ങിപ്പോയതാണ്, എനിക്ക് പേടിയാവുന്നുണ്ട് ശ്രീജേടത്തി. കാരണം നാളെ ഈ വീട് ജപ്തിയാവുക എന്ന് പറയുന്നത് വിക്രത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മാത്രമല്ല വിക്രം പറഞ്ഞതാണ് വിക്രം ജീവനോടെ ഉണ്ടെങ്കിൽ ആ ജപ്തി തടഞ്ഞിരിക്കുമെന്ന്. എന്തെങ്കിലും ആ ഒരു എന്തെങ്കിലും കയ്യബദ്ധം അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിലേക്ക് വിക്രം പോകുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. വിക്രത്തിൻ്റെ കാര്യമായതുകൊണ്ട് നേരെ വാ നേരെ പോയെന്ന വഴിയില്ലല്ലോ. അത് എം എൽ എയുടെ ആൾക്കാരുമൊക്കെ ആയിട്ട് അവന്മാരെ എനിക്കറിയാം, അന്ന് ഞങ്ങളെ തട്ടിക്കൊണ്ട് പോയതല്ലേ. വിക്രത്തിന് ഒരു പക്ഷേ എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നറിയില്ലല്ലോ. തല്ലി തോപ്പിക്കാനൊന്നും വിക്രത്തെ സാധിക്കില്ല എങ്കിൽ പോലും ചതിയിലൂടെ വിക്രത്തെ വീഴ്ത്താനായിട്ട് അവർക്ക് പറ്റില്ലേ? എന്തെങ്കിലും ഒരു അപകടം പറ്റുമെന്ന് നല്ല പേടിയുണ്ട് എന്ന് വേദ ഇങ്ങനെ പറയാണ്. ശ്രീജ പറഞ്ഞു, നീ എന്തായാലും പോയി കിടക്ക്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക ചെയ്യുക ഞാനും വരാം നിൻ്റെ കൂടൊപ്പം, അങ്ങനെ തന്നെ കിടക്കണ്ട, നീ ചെല്ല്. ആ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, വിക്രം വരട്ടെ, വിക്രം വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, നീ ഇപ്പോൾ പോയി കിടന്നുറങ്ങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ജപ്തിയുടെ കാര്യം എന്താവെന്നറിയാണ്ട് ഇന്നത്തെ രാത്രി വീട്ടിൽ ആർക്കെങ്കിലും ഉറങ്ങാൻ പറ്റുമോ ശ്രീജടത്തി? ശ്രീജടത്തിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഏ അപ്പോൾ ശ്രീജ പറഞ്ഞു, ഉറങ്ങാതെ ഇങ്ങനെ കിടന്നുകൊണ്ടല്ലേ ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നത്, ഉറങ്ങാൻ പറ്റിയിട്ടില്ല, വിശ്വേട്ടനും ഉറങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ ആകെ ഉറങ്ങ ഉറങ്ങാൻ പറ്റുന്നത് നന്ദിനിയേടത്തിക്കായിരിക്കും, അല്ലെങ്കിൽ വിനായകേട്ടനും. ഇവർ രണ്ടുപേരില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഉറങ്ങുന്ന ആരും ഉണ്ടാവില്ലല്ലോ ശ്രീജേടത്തി എന്ന് വേദ ഇങ്ങനെ പറയാട്ടോ. അച്ഛനും അമ്മയൊക്കെ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട് എന്ന് അവർക്കും അല്ലേ അറിയത്തുള്ളൂ. നമുക്ക് പോലും അവരുടെ ആ സങ്കടം മനസ്സിലാവില്ല. കാരണം അവരുടെ ജീവിതകാല ആ കാലഘട്ടത്തിൻ്റെ ആ ഒരു ആ ഒരു ജീവിതകാലഘട്ടം മുഴുവൻ അവർ സമ്പാദിച്ചത് അത് ആ വിശപ്പ് പോലും സഹിച്ച് മുണ്ട് മുറുക്കി കൊടുത്ത് ആ പറമ്പിൽ പണിയെടുക്കുകയും അതോടൊപ്പം തന്നെ അധ്യാപകനായിട്ട് ജോലിക്ക് പോകുകയും ആ ട്യൂഷൻ എടുക്കുകയൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എല്ലാം ചെയ്തത് ഈ ഒരു വീടൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അന്നത്തെ ഇന്നത്തെ കാലത്ത് ആ ഒരു ഇന്നത്തെ കാലത്ത് ഒരു വീട് വെക്കുന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കി. ഇന്ന് ഇത്രയധികം പൈസയും പൈസയ്ക്ക് വിലയില്ലാത്ത കാലത്ത് വീട് വെക്കുന്നത് എത്ര ദുഷ്കരമാണ്. അപ്പോൾ പഴയ കാല കാര്യം എത്രത്തോളം പാടുപെട്ടിട്ടായിരിക്കാം ഇങ്ങനെ ഒരു വീടുണ്ടാക്കിയെടുത്തത്. ഏ ആ അച്ഛൻ്റെ ഒരു ജീവിതകാലം മുഴുവൻ ഉള്ള അധ്വാനമല്ലേ. ആ അധ്വാനം ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴിയില്ലല്ലോ നമുക്ക്. വിക്രം എന്തെങ്കിലും ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാനും പറ്റില്ല. വിക്രം എന്തെങ്കിലും ചെയ്യും, ഇല്ലെന്നല്ല, തടയാനായിട്ട് വിക്രം എന്ത് ചെയ്താലും അതൊരിക്കലും നേരിൻ്റെ വഴിയാവില്ലല്ലോ, നീതിയുടെ വഴിയാവില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. എന്തായാലും നീതിക്ക് നിരക്കാത്തൊന്നും വിക്രം ചെയ്യില്ല. വിക്രം ആരോടെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും വലിയ തെറ്റ് അവർ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം വിക്രം അങ്ങനെ ഒരു തെറ്റ് വിക്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ബാ അകത്തേക്ക് കയറിപ്പോയി, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് ശ്രീജ അവളെ മുറിയിലേക്ക് കൊണ്ടാക്കി. ഞാനിവിടെ കിടക്കട്ടെ, ഇവിടെ നിനക്ക് പേടിയുണ്ടോ? ഇല്ല ശ്രീജേട്ടത്തി, കിടക്കാനൊന്നും എനിക്ക് പേടിയില്ല, പക്ഷെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. എന്തായാലും ശ്രീജേട്ടത്തി മുറിയിലേക്ക് പോക്കോ, ചിലപ്പോൾ വിശ്വേട്ടൻ വല്ല ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിക്കും, ശ്രീജേട്ടത്തി എവിടെ പോയി എന്നോർത്ത് ചെല്ല. അങ്ങനെ ശ്രീജ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. എന്തായാലും സജീവൻ്റെ സജീവൻ ഈ വാസവൻ എം എൽ എയുടെ ആ മൊക മകൻ വയ്യാണ്ട് കിടക്കുന്ന ആ മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് കൂട്ടിരിക്കുന്നത് വാസവൻ്റെ ആളാണ് കേട്ടോ ഈ മകന് കൂട്ടിരിക്കുന്നത്. അപ്പം അയാളെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, അതെ ഒരു അത്യാവശ്യമായിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ടെസ്റ്റ് നടക്കുന്ന ലാബിലേക്ക് ആളെ കൊണ്ടുപോകണം. അപ്പോൾ ആളെ അങ്ങനെ കൊണ്ടുപോകേണ്ടതുണ്ടോ? അതും ഈ രാത്രിയിൽ എന്ത് ടെസ്റ്റാണ് ഉള്ളത്? അപ്പോൾ അറ്റൻഡറായിട്ടാണല്ലോ ഈ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. എന്തായാലും അതെന്ത് ടെസ്റ്റാന്നൊക്കെ അയാളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ട് ഡോക്ടർ പറഞ്ഞ ടെസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഈ ഇവനെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തായാലും ഇയാളെ വിശ്വസിപ്പിച്ച് നമ്മുടെ സജീവൻ ഈ മനുഷ്യനെയും കൊണ്ടിട്ട് സ്ട്രെച്ചറിലേക്ക് മനുഷ്യനെ മാറ്റി കിടത്താനായിട്ട് സഹായിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഈ സ്ട്രെച്ചറിലേക്ക് ഈ മനുഷ്യനെയും കൊണ്ട് പതുക്കെ അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. എന്തായാലും അത് ഒരു ഒന്നൊന്നര പോക്കായിരുന്നു എന്ന് തന്നെ പറയാം. ഓക്സിജനും കാര്യങ്ങളും ഒക്കെ ആ ഒരു മാസ്കൊക്കെ മുഖത്തുണ്ട്. എന്നിട്ടാണ് ഈ സജീവൻ ഇങ്ങനെ കൊണ്ടുപോയത്. എന്തായാലും ഈ അത്രയ്ക്കങ്ങോട്ട് പെട്ടെന്ന് തട്ടിപ്പോകുന്ന ഒരാളൊന്നും അല്ല ഈ മനുഷ്യൻ, അത്രയ്ക്ക് ക്രൂരനാണ്. ഉടനെയൊന്നും ദൈവം അങ്ങോട്ടേക്ക് വിളിക്കത്തുമില്ല. എന്തായാലും പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. വിക്രം വന്നില്ല. അകത്താണെങ്കിലും വേറെ ആകെ ആകെ ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല ആശങ്കയോടെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. വിക്രം എന്താണെന്ന് വിളിച്ചിട്ട് എടുക്കുക പോലും ചെയ്യുന്നില്ല, വന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ വിക്രം എവിടെയെന്ന് ഇങ്ങനെ ശ്രീജ ചോദിക്കുക കേട്ടോ, വിക്രം വന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിക്രം ഉണർന്നില്ലേ എന്നാണ് ആദ്യം ചോദിച്ചത്. ഇല്ല, വിക്രം വന്നിട്ടില്ല. ഏ ഇന്നലെ വന്നേട്ടേ ഇല്ലേ, അതിനുശേഷം വന്ന് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് ശ്രീജ പറഞ്ഞു. എന്തായാലും കമല ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്ത് പറ്റി ശ്രീജ, വിക്രം എത്തിയില്ലേ എന്ന് കമലയോട് കമല ഇങ്ങനെ ശ്രീജയോട് ചോദിച്ചു. വേദയോട് മിണ്ടത്തില്ലല്ലോ ഇപ്പോൾ. ഇല്ല, വിക്രം വന്നിട്ടില്ല. അപ്പോൾ വിക്രം എങ്ങോട്ട് പോയതാ? എങ്ങോട്ട് പോയതാണെന്ന് അറിയത്തില്ല, രാത്രി ഇറങ്ങി പോയതാണ്. ആ എൻ്റെ മോൻ എന്തായാലും സങ്കടമായിട്ടുണ്ടാകും. എൻ്റെ മോൻ അത്രയ്ക്ക് സങ്കടങ്ങളാണല്ലോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ ഒരു ജീവിത കാലഘട്ടത്ത് അനുഭവിക്കുന്നേക്കാൾ കൂടുതൽ ഒരുപാട് സങ്കടം, ഒരുപാട് സങ്കടം, ഒരു ഒരു മനുഷ്യൻ അനുഭവിക്കുന്നേക്കാൾ കൂടുതൽ സങ്കടം അവൻ്റെ നെഞ്ചിലുണ്ട്. അവന് ആരോടും കാണിക്കാതെ എല്ലാവരോടും മറച്ചു വെച്ചിരിക്കുന്ന മറച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ. അവ വിങ്ങിപ്പൊട്ടി സങ്കടപ്പെട്ട് ഇന്നലെ അച്ഛൻ പറഞ്ഞതും സഹിക്കാൻ പറ്റി കാണില്ല, എന്ത് ചെയ്യാം, ആ അവൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമലയാകെ സങ്കടത്തോടെ കണ്ണും തുടച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. വേദയാണെങ്കിൽ ശ്ശേ ശ്രീജേട്ടത്തി എന്ത് ചെയ്യാനാ, വിക്രത്തെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എവിടെ പോയി അന്വേഷിക്കാനാണ്? എന്തായാലും വിക്രം കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, നീ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, വിക്രം ഒരാണാണ്. അതുകൊണ്ട് തന്നെ അവനെ അവനെ എന്തെങ്കിലും ഒരു ആപത്ത് വരുമെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അവന്മാർക്കിട്ട് നല്ല പണി കൊടുത്തിട്ടേ അവന് അവനെ എന്തെങ്കിലും ഒരാപത്ത് വരികയാണെങ്കിൽ പോലും നീ പേടിക്കൊന്നും വേണ്ട, അവനൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴാണ് നന്ദിനി പുറത്ത് മുറ്റമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ജെ സി ബിയുടെ സൗണ്ട് കേട്ടു. വീട്ടിലേക്ക് ഒരു ഈ കൈയും പൊക്കി ബുൾഡോസർ വരുന്നത് ആ ഒരു ഇത് പറഞ്ഞു കേട്ടില്ലേ കേട്ടിട്ടുള്ളൂ. ആ ഒരു കാഴ്ചയാണ് നന്ദിനി കാണുന്നത്. അമ്മേന്നും പറഞ്ഞ് നന്ദിനി ഒരു വിളി കേട്ടോ. എല്ലാവരും ഓടി വന്നു, അമ്മയെ ഓടി വന്നേന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ചൂല് വിട്ടിട്ട് അകത്തേക്ക് കയറി ഓടി ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുകയാണ് കേട്ടോ. എന്താ എന്താ കാര്യം എന്ന് സുധാകരമാഷ് വന്ന് തിരക്കിയപ്പോഴേക്കും ഹാളിലേക്ക് എന്താ കാര്യം എന്ന് പറഞ്ഞ് സുധാകരമാഷ് വന്ന് തിരക്കിയപ്പോൾ അത് അവിടെ ദേ ബുൾഡോസർ വന്നിരിക്കുന്നു വീടിടിച്ച് നിരത്താൻ വേണ്ടിയിട്ട്. ബുൾഡോസർ മാത്രമല്ല വേറെ ഒരു വാഹനമൊക്കെ വന്നിട്ടുണ്ട് എന്ന് നന്ദിനി പറഞ്ഞു. സുധാകരമാഷും ഇവരെല്ലാവരും കൂടെ അകത്തുനിന്ന് ഓടി പുറത്തേക്ക് വന്നു കേട്ടോ. വേദയ്ക്കാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബുൾഡോസർ അവിടെ പുറത്തിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ബാങ്കിൽ നിന്നുള്ള ആൾക്കാരാണ് ആദ്യം വന്നത്. ബാങ്കിൽ നിന്നുള്ള ആൾക്കാർ പറഞ്ഞു, അതെ ഞങ്ങൾ ജപ്തി നോട്ടീസ് അയക്കുകയും അതുപോലെ ഒട്ടിക്കുകയൊക്കെ ചെയ്തതല്ല, ഞങ്ങൾ ജപ്തി നടപടികൾ തുടങ്ങാനായിട്ട് വന്നതാണ്. എന്തായാലും ഈ വീട് ഇടിച്ച് നിരത്തിയേ പറ്റൂ, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കമലയാണെങ്കിൽ മാഷേന്നും പറഞ്ഞുകൊണ്ട് കരയാനൊക്കെ തുടക്കമാണ് കേട്ടോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളിങ്ങനെ എടുപിടിയെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് എങ്ങോട്ട് പോകാനാണ്, നിങ്ങൾ കുറച്ച് സാവകാശം എനിക്ക് തരിക എന്നൊക്കെ മാഷ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു സാവകാശവും ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്തേ പറ്റൂ, ഞങ്ങൾക്ക് ഈ ഞ കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ഇതാണ്. കാരണം നിങ്ങൾക്ക് നോട്ടീസ് അയക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഇവിടെ വന്ന് ജപ്തി നോട്ടീസ് അടിക്കുകയൊക്കെ ചെയ്തതാണ്, ജപ്തി നോട്ടീസ് പഠി പതിക്കുകയൊക്കെ ചെയ്തതല്ലേ. എന്തായാലും നിങ്ങൾക്ക് തരാനുള്ള മുന്നറിയിപ്പൊക്കെ തന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇറങ്ങേണ്ടത് നിങ്ങളുടെ ആ ഒരു തീരുമാനമായിരുന്നു, നിങ്ങളിവിടുന്ന് ഇറങ്ങണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധാകരൻ മാഷ് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഈ ഒരു നിമിഷം പെട്ടെന്ന് ഇറങ്ങാനായിട്ട് എനിക്ക് സാധിക്കില്ല, എനിക്കൊരു ഒരു രണ്ട് ദിവസത്തെ സമയം കൂടി താ, അതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് വേ അപ്പോഴേക്കും വേദ ഇടപെട്ടു കേട്ടോ. വേദ പറഞ്ഞു, അങ്ങനെ നിങ്ങളുടെ ജോലിയാണ് എന്നൊന്നും പറഞ്ഞ് ഒഴിയാനൊന്നും പറ്റില്ല. ഏ ഇത് ഇതാരുടെ കളികളാണെന്നൊക്കെ ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. കമലയെ പറഞ്ഞു, ഞങ്ങളിവിടെ നിറങ്ങില്ല, ഇനിയിപ്പോൾ ഞങ്ങളെ കൊന്നിട്ടാണ് നിങ്ങളിത് ഇടിച്ചു നിരത്തി, ആ ഇതിനകത്ത് ഞങ്ങളെയും കൂടി ഇട്ടങ്ങോട്ട് മൂടുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് ഇതിനെ വെള്ളരിക്കപ്പെട്ടു, എന്ത് അസംബന്ധമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വിശ്വവും വിനായകനും ഒക്കെ വന്നു കേട്ടോ. പക്ഷേ അയാ അവർ പറഞ്ഞത്, അതെ നിങ്ങൾ ഇവിടുന്ന് മാറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഞങ്ങൾ ഈ നോട്ടീസ് തന്നു കഴിഞ്ഞതാണ്, ഇനി നിങ്ങൾ മാറിയില്ല എങ്കിൽ പോലീസ് ഇവിടെ ഇടപെടും, പോലീസിനോട് ഞങ്ങൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരു പോലീസിനും പറഞ്ഞ് ആരെയും പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ നേർവഴിക്കല്ല കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് നിങ്ങൾക്കും അറിയാം, അതുപോലെ ഞങ്ങൾക്കും അറിയാം.
അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകുവാനാണ് എങ്കിൽ നമുക്ക് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. പക്ഷേ ഈ നിമിഷം ഇത് ഇടിച്ചു നിരത്തുന്നൊക്കെ പറഞ്ഞാൽ അത് ഞങ്ങൾക്കങ്ങ് വകവെച്ച് തരാനായിട്ട് പറ്റില്ല. ആ എന്നാൽ പോലീസ് വരട്ടെ, ഏത് പോലീസ് വന്നിട്ടും കാര്യമില്ല. പക്ഷേ പോലീസ് എത്തി. പോലീസ് എത്തുന്നവരെ അവർ വൈ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് എത്തി. പോലീസ് ജീപ്പ് വന്നു. നമ്മുടെ വിക്രത്തിൻ്റെ ആ ഒരു ശത്രു പോലീസ് ഉണ്ടല്ലോ, പുള്ളിക്കാരനാണ് വന്നത്. എന്താണ് സുധാകരൻ മാഷേ, ഏ പ്രിയ വലിയ മിടുക്കനായ മകനൊക്കെ ഇല്ലേ, എന്നിട്ട് എന്തിയെ എന്തിയെ ഇപ്പം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരികയാണോ? ആ മക്കൾ ഈ ആ മകൻ്റെയും മകളുടെയും അതുപോലെ ആ മക്കളുടെയും ഒക്കെ മരുമക്കളുടെയൊക്കെ കൈ പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് എത്തിച്ചല്ലോ. അവനൊക്കെ മര്യാദയ്ക്കിരുന്നാൽ പോരായിരുന്നോ? ഹേ അവനെ അവൻ വിളിച്ചു വാങ്ങിച്ചതാണിതെല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ സുധാകരൻ മാഷിന് പറഞ്ഞു, അതെ ഞാനൊരു അധ്യാപകനാണ്, അതറിയാവോ? ഏത് അധ്യാപകനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം വിലയില്ലാത്ത ഓട്ടക്കാലണയല്ലേ, ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഇറങ്ങണം, അത്രേ ഉള്ളൂ. ഇനി നിങ്ങളെ പിടിച്ചു മാറ്റണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോലീസുകാരെല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ അച്ഛനല്ല, അപ്പോൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ തടയാൻ പോകുന്നത് അച്ഛനല്ല, ഞങ്ങളാണ്. ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വനിതാ പോലീസിനെ കൊണ്ടുവരണം. വനിതാ പോലീസിനെ കൊണ്ടുവന്നാൽ തന്നെ ഞങ്ങൾ തീരുമാനിക്കും. ഇവിടെ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഉള്ളപ്പോൾ ഒരു വേറെ ഒരാളും വേണ്ട, അച്ഛൻ്റെ സംരക്ഷണത്തിന് ഞങ്ങളുണ്ട്, ഒരാൺമക്കളുടെ ആവശ്യമില്ല, അച്ഛൻ്റെ സംരക്ഷണത്തിന് ഞങ്ങളുണ്ട് എന്നും പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ബുൾഡോസറാണ് ഇവർക്ക് പിൻ മുന്നാലെ ഇങ്ങനെ അവർ കൂടെ കോരിയെടുത്തോണ്ട് പോകുമെന്ന രീതിയിലാണ് പ്രവർത്തിപ്പിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നത്. ആ സമയത്താണ് ആ ബാങ്കിലെ ആൾക്ക് ഒരു കോള് വരുന്നത്. എന്തായാലും വിക്രം പണി അവിടെ തുടങ്ങി തുടങ്ങി എന്നല്ല, പണി ഏകദേശം തീർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതെന്താണെന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. സിയോക്കി, thank you.